മധുര നാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ഓരോ ആഘോഷങ്ങളും നമ്മളിലേക്ക് എത്തുന്നത് അത് ആഘോഷിക്കാൻ വേണ്ടി തന്നെയാണ്. അതിപ്പോൾ വലിയ ആഘോഷമെന്നില്ല, ചെറിയ ആഘോഷമെന്നില്ല, ഇടത്തരം ആഘോഷമെന്നില്ല, വലിയ ആൾക്കാരെന്നില്ല, ചെറിയ ആൾക്കാരെന്നില്ല, പാവപ്പെട്ടവരെന്നില്ല, പണക്കാരെന്നില്ല, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഓരോ ആഘോഷങ്ങളും നമുക്ക് സമ്മാനിക്കുന്നത് എന്താണ്? സന്തോഷമാണ്. ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ, ഓരോ ആഘോഷം നമ്മളിലേക്ക് എത്തുമ്പോഴും നമ്മുടെ സന്തോഷത്തിലുപരി നമുക്ക് ചുറ്റുമുള്ളവരുടെ സന്തോഷത്തിന് കൂടെ പ്രാധാന്യം നൽകാൻ നമുക്ക് സാധിച്ചാൽ അതല്ലേ ആ ആഘോഷത്തിൻ്റെ മാറ്റുകൂട്ടലെന്ന് പറയാം. അതായത് ഇപ്പോൾ ക്രിസ്മസ് നമ്മളിലേക്ക് എത്തി, നമ്മളേവരും വീടുകളിൽ ക്രിസ്മസ് ആഘോഷിക്കാനുള്ള തിരക്കിലാണ്. അതേസമയം നമ്മൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഒരാളെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്, ഈ ക്രിസ്മസ് നമ്മളോടൊപ്പം ആഘോഷിക്കും കേട്ടോ എന്ന് പറയുമ്പോൾ അതൊരു കൂടിച്ചേരലിൻ്റെ അല്ലെങ്കിൽ ഒത്തുചേരലിൻ്റെ അങ്ങനെ ഒരു നിമിഷം കൂടെ സമ്മാനിക്കുന്നുണ്ട്, ഏറ്റവും മനോഹരമായ നിമിഷം. ഇനി അതുമല്ലെങ്കിൽ ഒരുപാടൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ, അതൊക്കെ ഒരുപാടൊന്നും അല്ല ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ, നമ്മളെ കൊണ്ട് പറ്റുന്ന തന്നെയാണ്. നമ്മുടെ എന്താ പറയുക, അനാഥാലയങ്ങളുണ്ട് ഒരുപാട്, അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമുകളുണ്ട്. ഇന്നും ഉറ്റവരും ഉടയവരുമില്ലാത്ത ഒരുപാട് പേർ പലയിടങ്ങളിലായി താമസിക്കുന്നുണ്ട്. അവർക്ക് ഒരു നേരത്തെ ആഹാരമോ ഒരു വസ്ത്രമോ അല്ലെങ്കിൽ നമ്മളെന്താണോ നമ്മുടെ ആഘോഷത്തിൻ്റെ ഒരു പങ്ക് അത് അവർക്ക് നൽകാൻ നമുക്ക് സാധിച്ചാൽ അതല്ലേ യഥാർത്ഥ ആഘോഷം, അല്ലേ? അത് ഈ ആഘോഷമെന്ന് മാത്രമല്ല, ഓരോ ആഘോഷങ്ങളും നമ്മളിലേക്ക് എത്തുമ്പോൾ നമ്മൾ ആഘോഷിക്കാൻ തയ്യാറെടുക്കുകയാണെങ്കിൽ, ആണെങ്കിലെന്നല്ല തയ്യാറെടുക്കുകയാണ്, അതോടൊപ്പം മറ്റു കുറച്ച് പേരെ കൂടി ആഘോഷങ്ങൾക്ക് ചേർക്കാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ ആഘോഷങ്ങളിലേക്ക് അവരെ കൂടെ ചേർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷേ ഏറ്റവും നമ്മൾ മനോഹരമാക്കി മാറ്റുന്ന ആഘോഷം ആ വർഷത്തെ ആഘോഷമായിരിക്കും. അങ്ങനെ ഓരോ വർഷത്തെ ആഘോഷങ്ങളും ഏറ്റവും മനോഹരമായി തന്നെ കൊണ്ടാടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും എൻ്റെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളോട് യോജിക്കുന്നെന്ന് വിശ്വസിച്ചുകൊണ്ടും ഇത് ഓർമ്മയിൽ സൂക്ഷിക്കുമെന്നും വിചാരിച്ചുകൊണ്ട് തൽക്കാലം ഇന്ന് മധുരനാരങ്ങളിൽ ഞാൻ വിട പറയുകയാണ്. വീണ്ടും നമ്മൾ കേട്ടുമുട്ടും മറ്റൊരു മനോഹരമായ ടോപ്പിക്കും ഏറെ മനോഹരമായ ഗാനങ്ങളുമൊക്കെയായി. അതുവരേക്കും ഒരുപാട് ഓർമ്മകൾ മാത്രം കൂടുന്നുണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം signing off. It's me R J Arun from Radio Lime with freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.